ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് ഏറ്റവും സന്തോഷമുള്ള ദിവസമാണ്. എനിക്കും ദേവൂസിനും അമ്മയ്ക്കും മാത്രമല്ല, നിങ്ങളെല്ലാവർക്കും നല്ല സന്തോഷമുള്ള ദിവസമാണെന്നറിയാം. നമുക്കിന്ന് പ്ലേ ബട്ടൺ കിട്ടിയ ദിവസമാണ്. അപ്പം എല്ലാവരും പറഞ്ഞു, തനു ഇന്ന് എന്തായാലും കേക്ക് മേടിച്ച് മുറിക്കണം എന്ന് പറഞ്ഞു. അപ്പം നമ്മളെ കുടുംബത്തിലുള്ള എല്ലാവരെയും വാക്ക് പാലി എന്താ പറയുക, ഞാൻ പാലിച്ചു. ഞങ്ങളൊരു കുഞ്ഞ് കേക്ക് മേടിച്ചു, അത് കാണിച്ചു തരാം. പ്ലേ ബട്ടൺ കണ്ടോ?
കുഞ്ഞു പേപ്പട്ടായി.
അപ്പൊ ഈ അമ്മയും ദേവൂസും കൂടെ ഇത് മുറിക്കുകയാണേ.
ചോറുണ്ട്.
ഇതുകൊണ്ട് നമ്മളെ പ്ലേ ബട്ടൺ
അമ്മ മുറിക്കാൻ പോവാ.
ആ മുറുക്കി മുറുക്കി മുറുക്കി. സന്തോഷ സൂചകം എന്താ പറയാ, happy birthday to you play button, happy birthday to you play button.
ആ, എടുക്ക്.
ആ കൊടുക്ക് കൊടുക്ക്, അമ്മമ്മയ്ക്ക് കൊടുക്ക്.
<laughs>
അപ്പൊ എനിക്ക് ഏ ഏ ഏ ഏ
വേണ്ടല്ലേ,
സന്തോഷായില്ലേ മോക്ക്?
പേപ്പട്ട വേണോ?
പ്ലേ ബട്ടണ് വേണോന്ന് നോക്കിയാ ദൈവം. ഇതേ നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ ഉണ്ട് കേട്ടോ. എപ്പോഴും ഇങ്ങനെയാ പറയുന്നല്ലേ, നമ്മൾ എന്നാണാവോ ഇതുപോലെ എല്ലാവരും ഒരുമിക്കുന്ന ഒരുമിക്കുന്ന നമ്മളിനി നമ്മുടെ സ്വപ്നമായ അടുത്ത നിങ്ങളുടെ എല്ലാവരും സ്വപ്നമായ നമ്മളെ വീട് അല്ലേ, അത് നടക്കുമ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ചുണ്ടാവും എന്നുള്ളൊരു വലിയൊരു സന്തോഷം ഉണ്ടാവും, സ്വപ്നമാണ്.
എല്ലാവർക്കും
അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പ്ലേ ബട്ടൺ എന്നെ കാണുന്നുണ്ടോ? അയ്യോ,
Silver play button, silver play button.
അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
എന്ത്
അയ്യോ, എന്താ പറ, ഞാനിപ്പം വീണാനെ. ഏ
മോളെ, ഇതേപോലെ തന്നെ എല്ലാവരും ഇനിയും നിങ്ങളെ കൂടെ തന്നെ ഉണ്ടാവണം എന്നാണ് മാ- എന്റെ ആഗ്രഹം.
ആ അപ്പൊ ദൈവന്റെ ആഗ്രഹം ഇനി പറ.
പറഞ്ഞ്
എല്ലാരും നമ്മളെ കൂടെ ഇനി ഉണ്ടാവണം അല്ലേ?
എന്താ?
സിൽവർ സിൽവർ എന്ന് പറഞ്ഞാൽ വെള്ളി
സിൽവർ പേപ്പർ കേട്ടോ.
അപ്പൊ എല്ലാവരോടും ഇങ്ങോട്ട് ഇങ്ങോട്ട് അപ്പൊ എല്ലാവരോടും ബൈ.
വെള്ളി.
എല്ലാവർക്കും ബൈ.
ബൈ.
ദേ നിങ്ങൾക്ക് വേണ്ടി നമ്മളിവിടെ ആ കേക്ക് ഇതാ വെച്ചിട്ടുണ്ട്. അപ്പൊ സ്നേഹം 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 സ്നേഹം, നിറഞ്ഞ സ്നേഹം, നിറഞ്ഞ സ്നേഹം.
വേഗ വേഗം നരിഞ്ഞ്.
Okay, bye.
By, അടുത്ത വീഡിയോ കാണാം.